നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മേടക്കൂറുകാരുടെ 2024 ഓഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. പൊതുവെ ഗുണപ്രദമായ മാസമാകുന്നു ആഗസ്റ്റ് മാസം. ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങളുടെ കാര്യങ്ങളിൽ സന്തോഷിക്കുവാൻ ഇടവരും. സന്തുഷ്ടി, അർത്ഥലാഭം, ബന്ധുജന സൗഖ്യം, ഐശ്വര്യം തുടങ്ങിയ ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. മാനഹാനിക്ക് സാധ്യത ഉള്ളതിനാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് പരമാവധി ഒഴിവാക്കണം. ആരോഗ്യപരമായി വളരെ ശ്രദ്ധിക്കേണ്ട മാസമാണ് ആഗസ്റ്റ് 2024. അപകടപരമായ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാർ. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് പരിമിതമായിരിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും പ്രവർത്തന രംഗങ്ങളിൽ മികവ് കാണിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബാന്തരീക്ഷം അത്ര നന്നായിരിക്കുകയില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നന്നായി പരിശ്രമിച്ചാൽ മാത്രമേ പഠനത്തിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. ഗ്രൂപ്പായി പഠിക്കുന്നത് പഠനത്തിന് ഗുണം ചെയ്യുന്നതായിരിക്കും. ഇനി ആഗസ്റ്റ് മാസത്തെ ശുഭദിനങ്ങളും അശുഭദിനങ്ങളും പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും 2-ാം തീയതിയും 8-ാം തീയതിയും 24-ാം തീയതിയും ശുഭകരമാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 11-ാം തീയതിയും 18-ാം തീയതിയും 20-ാം തീയതിയും ശുഭകരമാണ്. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് 11-ാം തീയതിയും 12-ാം തീയതിയും 18-ാം തീയതിയും ശുഭകരമാണ്. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 1-ാം തീയതിയും 2-ാം തീയതിയും 18-ാം തീയതിയും ശുഭപ്രദമാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ 18-ാം തീയതിയും 20-ാം തീയതിയും ശുഭകരമാണ്. സേവനങ്ങൾക്ക്, അതായത് സർക്കാർ ജീവനക്കാരെ പോലെയുള്ളവർക്ക് 9-ാം തീയതിയും 11-ാം തീയതിയും 12-ാം തീയതിയും ശുഭകരമാണ്. പാർട്ട്ണർഷിപ്പ് കാര്യങ്ങൾക്ക് 9-ാം തീയതിയും 12-ാം തീയതിയും 20-ാം തീയതിയും ശുഭകരമാണ്. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 8-ാം തീയതിയും 24-ാം തീയതിയും 25-ാം തീയതിയും ശുഭകരമാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 1-ാം തീയതിയും 2-ാം തീയതിയും 18-ാം തീയതിയും ശുഭകരമാകുന്നു. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം.
വ്യക്തിപരമായ കാര്യങ്ങൾക്കും ഗാർഹിക സംബന്ധമായ കാര്യങ്ങൾക്കും 4-ാം തീയതിയും 14-ാം തീയതിയും 26-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് 6-ാം തീയതിയും 22-ാം തീയതിയും 27-ാം തീയതിയും അശുഭങ്ങളാകുന്നു. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് 6-ാം തീയതിയും 7-ാം തീയതിയും 14-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും 4-ാം തീയതിയും 16-ാം തീയതിയും 22-ാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം ഇവയ്ക്കൊക്കെ 3-ാം തീയതിയും 6-ാം തീയതിയും 7-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സേവനങ്ങൾക്ക് 3-ാം തീയതിയും 4-ാം തീയതിയും 16-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. പാർട്ട്ണർഷിപ്പിന് 3-ാം തീയതിയും 4-ാം തീയതിയും 14-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് 6-ാം തീയതിയും 7-ാം തീയതിയും 14-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും 3-ാം തീയതിയും 4-ാം തീയതിയും 16-ാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.